നമസ്കാരം. മലയാള സിനിമാ വ്യവസായം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നൂറ് കോടി ക്ലബ്ബുകളൊക്കെ വെറും നുണക്കഥകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഘപരിവാർ പുത്രനായിട്ടുള്ള മിത്രമായിട്ടുള്ള നമ്മുടെ സുരേഷ് കുമാർ മാധ്യമങ്ങളിലൊക്കെ വന്ന് പല വാർത്താ സമ്മേളനമൊക്കെ നടത്തി ഒരു മലയാള സിനിമയിൽ ഒരു ശാപമായി മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ആലോചിച്ചത് മലയാള സിനിമയെ തകർക്കുന്ന രീതിയിൽ സുരേഷ് കുമാറിനെ പോലുള്ള ആളുകളൊക്കെ പ്രതികരണം നടത്തിക്കൊണ്ട് വരുമ്പോ പുറത്തേക്ക് വരുമ്പോ അദ്ദേഹത്തിനെതിരെയൊക്കെ സംസാരിക്കാൻ നട്ടലുള്ള ആരും ഇല്ലേ എന്ന് ഒക്കെ നമ്മൾ ചിന്തിച്ചു മലയാള സിനിമയിൽ, അല്ലേ? ആ സമയത്താണ് ആന്റണി പെരുമ്പാവൂർ അടിച്ച് കർണം മുഖച്ച് ഭിത്തി കയറ്റുന്ന രീതിയിൽ സുരേഷ് കുമാറിനെതിരെ പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നത്. അതിനുശേഷമാണ് നമുക്ക് മനസ്സിലായത് ഗാലറി മുഴുവൻ സുരേഷ് കുമാറിന് എതിരാണെന്ന്. അതായത് സുരേഷ് കുമാർ നടത്തിയത് അപക്വമായിട്ടുള്ള പ്രതികരണമാണെന്നും ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാൻ തനിക്ക് ആരാണോ അധികാരം തന്നത് എന്ന രീതിയിലൊക്കെ ആയിരുന്നു ഈ പറയുന്ന ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണം. അതായത് സുരേഷ് കുമാർ ചെറ്റയാണെന്ന് ഡയറക്റ്റ് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ സുരേഷ് കുമാറിനെ വലിച്ചൊട്ടിച്ചുകൊണ്ട് ആന്റണി പെരുമ്പാവൂർ രംഗത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മലയാള സിനിമാ മേഖലയിലുള്ള ഇന്നത്തെ എല്ലാ പ്രമുഖ നടന്മാരും യുവ നടന്മാരും ഒക്കെ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. കണ്ട ശേഷമാണ് നമുക്ക് മനസ്സിലായത് ഈ സുരേഷ് കുമാർ ജിയോട് ഈ മലയാള സിനിമയിൽ ആർക്കും തന്നെ താല്പര്യമില്ല, മലയാള സിനിമയിലുള്ള ജി മാർക്ക് പോലും താല്പര്യമില്ല എന്ന് മനസ്സിലാക്കി തന്നത് ഉണ്ണിമുകുന്ദൻ പോലും കൈവിട്ടതോടുകൂടി തന്നെയാണ്. അങ്ങനെ സുരേഷ് കുമാറിനെ അടിച്ച് ഭിത്തി കയറ്റിയപ്പോ വല്ലാതെ വേദന പൂണ്ട ജനം ചാനലിലെ അനിൽ നമ്പ്യാർ ഇപ്പൊ മോഹൻലാലിനെ ചൊറിഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂർ അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം അത് മോഹൻലാലാണ്. അതുകൊണ്ട് മോഹൻലാലിനെ ഒന്ന് ചൊറിഞ്ഞു കളയാമെന്ന് വിചാരിച്ച് രംഗത്തേക്ക് വന്നാണ്. എന്നിട്ട് ചില പോസ്റ്റുകളൊക്കെ ഇട്ട് അവസാനം ഇപ്പൊ ആരാധകരും സംഘികളായിട്ടുള്ള പല ആൾക്കാരും പോയി തരത്തി പോയി കളിക്കണമെന്നാണ് അനിൽ ഈ പറയുന്ന നമ്പ്യാരോട് പറയുന്ന, അല്ലെങ്കിൽ അനിൽ നമ്പ്യാർ ഈ പറയുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റാർ ആകാൻ വേണ്ടി വിടുവായിത്തരം പറയുന്ന ഒരു സംഘിയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മണ്ടത്തരം പറയാൻ ബിരുദാനന്തര ബിരുദം കൊടുത്തിട്ടുള്ള വ്യക്തിയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ആന്റണി പെരുമ്പാവൂർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞത് എങ്ങനെയാണ്, നമുക്ക് എന്നും സിനിമയോടൊപ്പം നിൽക്കാം എന്നാണ്. അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് അനിൽ നമ്പ്യാർ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് കൂടി ഞാൻ വായിക്കാം കേട്ടോ. ഷെയറിംഗ് is caring ലാലേട്ട, നമുക്ക് അല്ല നിങ്ങൾക്കെന്നും ആന്റണിയോടൊപ്പം നിൽക്കാം, ലാൽ സലാം എന്നാണ് പറയുന്നത്. അപ്പോ നമുക്ക് അല്ല നിങ്ങൾക്ക് നല്ല, മലയാള സിനിമയിൽ എല്ലാവരും തന്നെ ലാലേട്ടനൊപ്പമാണ് നിൽക്കുന്നത്. ഒപ്പം ഇപ്പൊ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ കാര്യത്തിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. എന്താണ് ഈ പറയുന്ന അനിൽ നമ്പ്യാരൊക്കെ ചൊടിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഘി സുരേഷ് കുമാറിനെ അങ്ങ് എല്ലാവരും അങ്ങ് എടുത്ത് കളഞ്ഞു. അതായത് ആരുടെയും തന്തയുടെ വകയല്ല സിനിമ എന്ന് പറഞ്ഞ ആ ഒരു നിലപാടിനൊപ്പം ജനങ്ങൾ മുഴുവൻ നിന്നപ്പോ, ഈ സിനിമാ മേഖലയിലുള്ള എല്ലാവരും നിന്നപ്പോ ഈ പറയുന്ന സുരേഷ് കുമാർ എന്റെ മാത്രമാണ് സിനിമ, ഞാൻ പറയുന്ന പോലെയൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നതിനെ വലിച്ചൊട്ടിക്കുന്ന കാഴ്ച കണ്ടു. അപ്പോ അതിൽ വല്ലാത്ത വേദന പൂണ്ടിട്ടാണ് അനിൽ നമ്പ്യാരെന്ന് സുഖിപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നാണ് ഇപ്പൊ ഏറിലാണ്. അപ്പൊ ലാലേട്ടൻ എന്ന് പറയുന്ന മഹാനടന്റെ മുഖത്തേക്ക് കയറുകയാണ്. ലാൽ സലാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ലാൽ സലാം എന്നൊക്കെ പറയുന്നത്? അനിൽ നമ്പ്യാർ എന്താണ് മോഹൻലാലിനോട് ഇത്ര ദേഷ്യം എന്നൊക്കെ ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, വയനാട്ടിൽ ഒരു മഹാദുരന്തം സംഭവിച്ചപ്പോ സംഘി സുരേഷ് ഗോപി പോലും ഒരു മിഠായി മേടിക്കാനുള്ള, ഒരു ബിസ്ക്കറ്റ് മേടിക്കാനുള്ള പൈസ പോലും ആ ദുരന്ത ബാധിതർക്ക് കൊടുത്തില്ല. ആ സമയത്ത് മോഹൻലാൽ മൂന്നര കോടി രൂപയാണ് വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് കൊടുത്തത്. മാത്രമല്ല അവിടുത്തെ സ്കൂള് നവീകരിച്ച് അത് പുനർനിർമ്മിക്കും എന്ന വാഗ്ദാനങ്ങളൊക്കെ നൽകി. മാത്രമല്ല ഇനിയും പൈസ ആവശ്യമാണെങ്കിൽ തരാമെന്ന് സംസ്ഥാന സർക്കാരിനോട് പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതാണ് ഈ സംഘികളെ മുഴുവൻ ചൊടിപ്പിച്ചത്. അതിനുശേഷം ഈ പറയുന്ന മോഹൻലാലിനെ മേത്തേക്ക് കയറി ദാ ഇങ്ങനെ പലയിടങ്ങളിലുമൊക്കെ മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തി, മോഹൻലാലിനെ ഇങ്ങനെ പല രീതിയിൽ അങ്ങ് ഇകഴ്ത്താൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഇകഴ്ത്താൻ ശ്രമം നടത്തുന്നതോറും ലാലേട്ടൻ ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഈ മണ്ടന്മാർക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കുടുംബശ്രീ നടത്തിയ പരിപാടി സരസ് മേളയിൽ ലാലേട്ടൻ പങ്കെടുക്കുകയും സംസ്ഥാന സർക്കാരിന്റെ പല നേട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം സത്യസന്ധമായി സംസാരിക്കുന്ന സാഹചര്യമൊക്കെ കണ്ടു. അത് കണ്ടോടുകൂടി തന്നെ മൊത്തത്തിൽ സംഘികൾക്ക് ഹാലിളകി. അതിനുശേഷം ഈ പറയുന്ന അനിൽ നമ്പ്യാർ അടക്കമുള്ള ആളുകളൊക്കെ ഇങ്ങനെ ലാലേട്ടനെ കടന്നാക്രമിക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഒരു കാര്യം അനിൽ നമ്പ്യാർ മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. ഈ സുരേഷ് കുമാറിനെ വലിച്ചൊട്ടിച്ച കൂട്ടത്തിൽ ഉണ്ണിമുകുന്ദൻ കൂടി ഉണ്ട് എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. നേരത്തെയൊക്കെ പല സംഘി ചാനലുകൾ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി ഒരുപക്ഷെ ഉണ്ണിമുകുന്ദനാകും എന്ന് കൊടുത്തതും ഈ ചില സംഘി ചാനലുകൾ തന്നെയാണ്. മാത്രമല്ല, ഈ പറയുന്ന ബി ജെ പി പരിപാടികളിലും ആർ എസ് എസ് പരിപാടികളിലും ഒക്കെ നിറ സാന്നിധ്യമാണ് ഉണ്ണിമുകുന്ദൻ എന്ന കാര്യത്തിൽ ഞാൻ പറയേണ്ട കാര്യമില്ല. നരേന്ദ്രമോദി വന്ന പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെതായിട്ടുള്ള ബി ജെ പി രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ ഒരു ബി ജെ പിക്കാരനായിട്ടുള്ള ഉണ്ണിമുകുന്ദൻ പോലും സുരേഷ് കുമാറിനെ പിന്തുണയ്ക്കുന്നില്ല. സുരേഷ് കുമാർ പറഞ്ഞത് തീർത്തും ചട്ടത്തരമാണ് എന്ന നിലപാടിൽ തന്നെ നിൽക്കുന്നു എന്ന കാര്യം കൂടി എടുത്തു പറയണം. അവിടെയാണ് അനിൽ നമ്പ്യാറിനെ പോലുള്ള ഒരാൾ ഞാനും സുരേഷ് കുമാറാണ് ഹേ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ബി ജെ പിക്കാരൊക്കെ കയറി പൊങ്കാലയിടും. അങ്ങനെ അനിൽ നമ്പ്യാർ കയ്യടി കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയൊരു പരിപാടി അവസാനം അടിച്ചേറി കയറ്റിരിക്കുകയാണ്. ബി ജെ പിക്കാർ തന്നെയാണ് കൂടുതലായിട്ട് അനിൽ നമ്പ്യാരിനെ വലിച്ചൊട്ടിക്കുന്നത്. ഓവറാകുന്നുണ്ട്, പരിപാടി നിർത്ത്, ഷൈൻ ചെയ്യാനാണെങ്കിലും ഇമാതിരി വിടുവായിത്തരമൊന്നും പറയാതിരിക്കാമോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു കമന്റ് ബോക്സിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അണ്ണന്റെ മോങ്ങലും അതിൽ കാണാം. ഈ പറയുന്ന പോലെ കയ്യടി കിട്ടുമെന്ന് ഓർത്ത് ഒരു സാധനം ചെയ്ത് കഴിയുമ്പോൾ മൊത്തത്തിൽ തേച്ചൊട്ടിക്കൽ, സൈബർ ആക്രമണം നേരിടേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും അത്തരത്തിലുള്ളൊരു ഒരു അവസ്ഥയിലാണ് അനിൽ നമ്പ്യാർ ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അനിൽ നമ്പ്യാർ ഈ ജനം ചാനലിൽ സുരേഷ് കുമാറിനെ വലിയ രീതിയിൽ തന്നെ പുകഴ്ത്തി അടിക്കാൻ വേണ്ടിയൊക്കെ ഒരു അന്തിച്ചർച്ചയൊക്കെ നടത്തിയിരുന്നു കേട്ടോ. എന്തൊക്കെയോ ഗീർവാണം അടിക്കുന്നുണ്ടായിരുന്നു. പുള്ളി എന്താ പറയുന്നതെന്ന് പുള്ളിക്ക് പോലും അറിയില്ല. സംഘികൾ കയ്യടി കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ്. അവസാനം അതും തിരിച്ചടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ ഫേസ്ബുക്കിൽ മൊത്തത്തിൽ കിടന്നിട്ട് ആ മോങ്ങൽ തീർക്കുന്നത് എങ്ങനെയൊക്കെയാണ്. പുലിമുരുകന് നൂറ് കോടി രൂപ കിട്ടിയോ എന്നാണ് ചോദിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് പോലും പറയുന്നു ആ സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയെന്ന് പ്രൊഡ്യൂസേഴ്സ് പോലും അവകാശപ്പെടുന്നു. അപ്പോഴാണ് ഈ സിനിമയുടെ ഒന്നൊരു ഭാഗമല്ലാത്ത സിനിമ എന്ന് പറയുന്ന ആ ഒരു മേഖലയെ കുറിച്ച് വല്ല അറിവുണ്ടോ എന്ന പോലും സംശയമാണ്. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത, ഒരു ചുക്കും അറിയാത്ത ഈ അനിൽ നമ്പ്യാറൊക്കെ വന്നിട്ട് ഈ മലയാള സിനിമ എത്ര രൂപ നേടി, പുലിമുരുകൻ എത്ര കിട്ടി, എന്നൊക്കെ ചോദിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ നീയൊക്കെ വല്ല സിനിമ കാണാൻ തിയേറ്ററിൽ പോയിട്ടുണ്ടോ എന്ന് പോലും പ്രേക്ഷകർ ചോദിക്കുന്നതിൽ ഒരു ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ, ഏതെങ്കിലും സംഘികളൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവസാനം സംഘികൾ തേഞ്ഞൊട്ടുന്ന സാഹചര്യം വരുമ്പോൾ അവരെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ഛർദ്ദിക്കുന്നത് ഇങ്ങനെ വാരി വിതറിയോണ്ട് കാര്യമില്ല. ഫാക്ടുകൾ നിർത്തി വേണം സംസാരിക്കാൻ. ഇപ്പോൾ ആന്റണി പെരുമ്പാവൂര് നടത്തിയ പ്രതികരണത്തിൽ നമുക്ക് വ്യക്തമാകുന്നത് എന്താണ്? മലയാള സിനിമ തകർച്ചയുടെ പാതയിലൊന്നുമല്ല എന്ന് തന്നെയാണ്. ഈ പറയുന്ന സിനിമ നിർമ്മിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ തന്നെ അവർക്ക് അതിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നുണ്ട്. നൂറ് കോടി ക്ലബിൽ കയറി, ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി എന്ന് പറയുന്നത് തിയേറ്ററിൽ നിന്ന് മാത്രം കിട്ടുന്ന ബിസിനസ് അല്ല. മൊത്തത്തിൽ ആ സിനിമയ്ക്ക് സംഭവിക്കുന്ന അല്ലെങ്കിൽ ആ സിനിമ നടത്തുന്ന ബിസിനസ്സുകളുടെ എല്ലാത്തിന്റെ ആകെ തുകയായിട്ടാണ് ഈ ഇരുന്നൂറ് മുന്നൂറ് എന്നൊക്കെയുള്ള കോടികൾ പറയുന്നത് എന്നതിനെ പറ്റി വളരെ വ്യക്തമായി തന്നെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഈ പറയുന്ന നമ്മുടെ അനിൽ നമ്പ്യാറിന് അറിയില്ലാഞ്ഞിട്ടൊന്നും അല്ല, പിന്നെ കിടന്നൊരു പൊട്ടനാട്ടം കളിക്കുകയാണ്. എന്തോ ആവട്ടെ, അറിയാവുന്ന കളിയല്ലേ കളിക്കാൻ പറ്റൂ. അപ്പോ മാത്രമല്ല വേറൊരു കാര്യം കൂടി അതിൽ പറയുന്നുണ്ട്. ഈ മലയാള സിനിമ തകർന്നു എന്ന് എങ്ങനെയാണ് സുരേഷ് കുമാർ പറയുന്നത്? ഈ ഒരു മാസത്തെ മാത്രം കണക്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് രാജ്യത്ത് പോലും ചർച്ച ചെയ്യപ്പെട്ട എത്രയോ സിനിമകൾ മലയാളത്തിൽ സംഭവിച്ചു. ഭ്രമയുഗമൊക്കെ നമുക്കറിയാമല്ലോ. അതായത് സിനിമ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ ഒരു പഠന വിഷയമായിട്ട് പോലും ഭ്രമയുഗം, മമ്മൂട്ടി അഭിനയിച്ച സിനിമ അവർക്ക് കൊടുക്കുന്ന, പഠിക്കാൻ കൊടുക്കുന്ന കഥ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു അല്ലെ? അത്തരത്തിൽ അഭിമാനകരമായ ഒരു നേട്ടം കൈവരിച്ച വർഷമാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയ ഒരു മഹാവിജയം. അത് ജനുവരിയിൽ സംഭവിച്ചൊരു മഹാവിജയമാണ്, നമ്മൾ കണ്ടതാണ്. ആവേശം, പ്രേമലു, അങ്ങനെ എത്ര എത്രയോ സിനിമകൾ പല ഇൻഡസ്ട്രികൾ കീഴടക്കി. പല ഇൻഡസ്ട്രികളിൽ നിന്ന് എത്ര കോടി കണക്കിന് രൂപ നേടുന്ന സാഹചര്യം ഉണ്ടായി. എന്തിന് ഉണ്ണിമുകുന്ദന്റെ മാർക്കോ, ആ സിനിമ പല രീതിയിൽ പല മൊഴിമാറ്റങ്ങൾ നടത്തി എത്ര ഇൻഡസ്ട്രികളിൽ നിന്നാണ് പല രീതിയിലുള്ള പൈസകൾ അവർ കളക്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് മലയാള സിനിമകൾ മറ്റുള്ള ഇൻഡസ്ട്രിയിൽ നിന്ന് നല്ല രീതിയിലുള്ള പണം അവർക്ക് കൊയ്യാൻ കഴിയുന്നുണ്ട്. പല ഇൻഡസ്ട്രികളിലും അല്ലെങ്കിൽ പോലും മലയാള സിനിമയെ കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. പ്രമേയം കൊണ്ടാണെങ്കിലും അവതരണ ശൈലി കൊണ്ടാണെങ്കിലും അഭിനയം കൊണ്ടാണെങ്കിലും ഒക്കെ സിനിമാ ലോകത്തെ, ഇന്ത്യൻ സിനിമാ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വലിയ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നത് മലയാള സിനിമയിലാണെന്ന് ഞാൻ പറയുന്നതല്ല, കേരളത്തിന് പുറത്തുള്ള സിനിമാ മേഖലയിലുള്ള പല പ്രമുഖർ പോലും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല രീതിയിലുള്ള സിനിമകൾ നിർമ്മിക്കാനുള്ള കഴിവ് അത് കേരളത്തിലെ മലയാളത്തിലെ നടന്മാർക്കും സംവിധായകർക്കും ഒക്കെ ഉണ്ട് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോ അങ്ങനെ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുമ്പോൾ ചില പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ചില അനിൽ നമ്പ്യാർമാർ വന്നിട്ട് ഊളിയിട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇല്ലാതാകുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ സുരേഷ് കുമാർ ചിലപ്പോൾ ചായ മേടിച്ചു വിചാരിക്കും. അതിനപ്പുറത്തേക്ക് ഇവിടുത്തെ ജനങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകുന്ന ഒരു ഒരു വിലയുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.